നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിനി ജൂനിയർക്ക് വേണ്ടി സൗദി അറേബ്യൻ ക്ലബ്ബുകൾ രംഗത്തുണ്ട് എന്നുള്ളത് കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണല്ലോ. ഇപ്പോഴിതാ നിലവിൽ ഏത് ക്ലബിലേക്കാണ് അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത്? അദ്ദേഹത്തിന് വേണ്ടി കൊടുക്കുന്ന ഓഫർ അതൊരു വലിയ തുകയാണ്. നെയ്മർ ജൂനിയർക്കായിട്ട് മുമ്പ് പി എസ് ജി കൊടുത്തൊരു തുകയുണ്ടല്ലോ, അതിനേക്കാൾ വളരെ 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 വലിയ തുകയാണ് കൊടുക്കാൻ സൗദി ക്ലബ്ബുകൾ തയ്യാറാവുന്നത് എന്ന റിപ്പോർട്ട് പുറത്തുവിടുന്നത് ബെൻ ജേക്കബ്സാണ്. ക്രെഡിബിൾ സോഴ്സാണ്. പല ട്രാൻസ്ഫർ വാർത്തകളും അദ്ദേഹത്തിൻ്റേതായിട്ട് നമ്മൾ ഉദ്ധരിക്കാറുണ്ട്. സോ ബെൻ ജേക്കബ്സ് അധികം സൗദിയിൽ നിന്നുള്ള വാർത്തകൾ കൂടി അദ്ദേഹം നൽകാറുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്കറിയാം, റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരം വിനി ജൂനിയർ അവിടെ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടില്ല. എന്തൊക്കെയോ അസ്വാരസ്യങ്ങളുണ്ട് എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷെ അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുമ്പോഴും നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, താരത്തിന് രണ്ട് വർഷം കൂടി അവിടെ കോൺട്രാക്റ്റ് ഉണ്ട്. ഇന്നോ നാളെയോ തന്നെ അവിടെ കോൺട്രാക്റ്റ് പുതുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കോൺട്രാക്റ്റ് പുതുക്കൽ ചർച്ച തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് പോകാൻ വാതിൽ തുറക്കപ്പെടുമെന്നൊക്കെ സ്പാനിഷ് മാധ്യമങ്ങൾ പറയുമ്പോൾ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കോൺട്രാക്റ്റ് ഉള്ളത് രണ്ട് കൊല്ലം കൂടിയുണ്ട്. അപ്പോൾ റയലിന് ആവശ്യത്തിന് സമയമുണ്ട് കോൺട്രാക്ട് നെഗോസിയേഷന്, വിനിക്കും ആവശ്യത്തിന് സമയമുണ്ട്. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് പോയിക്കോളും. പക്ഷേ പക്ഷേ ആ പക്ഷേയിലാണ് കാര്യം കിടക്കുന്നത്. സൗദി അറേബ്യക്കാരുടെ പ്ലാൻ എന്താണെന്നറിയാമോ? വരുന്ന മൂന്ന് കൊല്ലത്തിനുള്ളിലെങ്കിലും വിനി എത്തിക്കുക എന്നുള്ളതാണ്. അതാണ് ബെൻ ജേക്കബ്സിൻ്റെ റിപ്പോർട്ട് പറഞ്ഞത്. നമ്മൾ വിശദമായിട്ട് അതിലേക്കൊന്ന് പോവുകയാണ്. ഇപ്പം പുതിയ കോൺട്രാക്റ്റൊന്നും റയലിൽ സൈൻ ചെയ്തിട്ടില്ല. വിനി ജൂനിയറും റയൽ മാഡ്രിഡും കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അവർ ഈ സിറ്റുവേഷനിൽ വളരെ കാമാണ്, especially given the Brazilian's contract runs until twenty twenty seven. Saudi Pro League officials ഇപ്പോൾ താരത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയഞ്ചുകാരനായിട്ടുള്ള താരം റയൽ മാഡ്രിഡിൽ കോൺട്രാക്റ്റ് പുതുക്കിയേക്കുമെന്നാണ് അവർ കരുതിയിരുന്നത്. പക്ഷേ അത് ഇപ്പോൾ ഫോർമലൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതിൽ ഒരു പ്രതീക്ഷ അവർ വെക്കുന്നുണ്ട്. കാരണം ഇത് ശ്രദ്ധിക്കണം, രണ്ട് കൊല്ലത്തേക്ക് ഇപ്പോൾ ഉള്ള കോൺട്രാക്റ്റ് ഇനിയും എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സമീപകാലത്തൊന്നും അദ്ദേഹത്തെ കൊണ്ടുപോകാൻ സൗദിക്കാർക്ക് കഴിയില്ല. അതാണ് പ്രശ്നം. അപ്പോൾ ഈ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അവിടെ ഒരു പോസിബിലിറ്റി കിടപ്പുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഈ ചർച്ച വരുന്നത്. So Vinicius to Saudi Pro League എന്ന തരത്തിലുള്ള വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട്, ചർച്ചകൾ വരാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി. സീനിയർ സൗദി എക്സിക്യൂട്ടീവ്സ് കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു റൈറ്റ് ടൈമിൽ മൂവ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഒരു പേഷ്യൻ്റ് അപ്രോച്ചാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളത്. അതേസമയം with a firm desire to land Vini Junior within the next three years.
സൗദി എക്സിക്യൂട്ടീവ്സ് വളരെ പേഷ്യൻ്റ് അപ്രോച്ചാണ് പുറത്തെടുക്കുന്നത്. പക്ഷെ അവർക്ക് ഫേമായിട്ടുള്ള ഒരു ഡിസയർ ഉണ്ട് വിനി ജൂനിയറെ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ എത്തിക്കുക എന്നുള്ളത്. അപ്പം റയലിലെ റിന്യൂവൽ കോൺ കോൺട്രാക്ട് റിന്യൂവൽ ഒരു പ്രോഗ്രസീവായിട്ട് പോകുന്നില്ല എന്ന് കാണുമ്പോൾ സൗദി അറേബ്യൻ ക്ലബ്ബുകൾക്കും അവരുടെ എക്സിക്യൂട്ടീവ്സിനുമൊക്കെ കൂടുതൽ സാധ്യത അവിടെ വരികയാണ്. ഒരു വേൾഡ് റെക്കോർഡ് ഓഫർ കൊടുക്കാനാണ് അവർ തയ്യാറാവുക. മുന്നൂറ്റി അൻപത് മില്യൺ യൂറോ എന്ന് പറഞ്ഞാൽ പാരീസ് സെൻറ്റ് ജർമ്മൻ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ നെയ്മർ ജൂനിയർക്കായിട്ട് എഫ് സി ബാഴ്സലോണക്ക് കൊടുത്തത് ഇരുന്നൂറ് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടായിരുന്നു. അപ്പോൾ മുന്നൂറ്റി അൻപത് മില്യൺ യൂറോ എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റീർലിംഗ് പൗണ്ടിലേക്ക് മാറ്റിയാൽ മുന്നൂറ്റി രണ്ട് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ട് നെയ്മർക്ക് കൊടുത്തതിനേക്കാൾ നൂറ് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ട് അധികം കൊടുക്കാൻ തയ്യാറാകും സൗദി അറേബ്യ എന്നാണ് ബെൻ ജേക്കബ്സിൻ്റെ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മുന്നൂറ് മില്യൺ യൂറോയുടെ ബിഡ് നേരത്തെയും ഉണ്ടായിരുന്നു Kylian Mbappe ക്ക് വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അവരൊരു ശ്രമം നടത്തിയത് മുന്നൂറ് മില്യൺ ഓഫർ ചെയ്തുകൊണ്ടാണ്. അത് ഫെയിൽഡായിപ്പോയി. വിനി ജൂനിയർക്ക് ഈ ഈ ഒരു വലിയ തുക ക്ലബിന് കൊടുത്ത് കൊണ്ടുവരാമെന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന് ഓഫർ ചെയ്യുന്ന സാലറി എന്ന് പറയുന്നത് ഒരു ബില്യൺ യൂറോയാണ്. ഒരു വർഷത്തേക്കല്ല, across a proposed five year contract, അഞ്ച് വർഷക്കാലത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റ് മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു billion euro including bonus across a proposed five year contract sent in writing as non binding bid എന്ന് പറഞ്ഞുകൊണ്ട് ആ വിശദാംശങ്ങൾ കൂടി നൽകുന്നു. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ വിനിക്ക് മറ്റൊന്നും നോക്കേണ്ട സാമ്പത്തികമായിട്ട് എന്നർത്ഥം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴും വിനി പബ്ലിക്കലി പറയുന്ന കാര്യം എനിക്ക് Real Madrid ഇൽ തുടരണം എന്നുള്ളതാണ്. അങ്ങനെ പബ്ലിക്കലി അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും സൗദി അറേബ്യയിലേക്കുള്ള വാതിലുകൾ അദ്ദേഹം കൊട്ടിയടച്ചിട്ടില്ല. It's understood the door has been left open to going to Saudi at some point in his career. അതാണ് ബെൻ ജേക്കബ്സ് നിരീക്ഷിച്ചു വെക്കുന്നത്. അത് ഈ സമ്മറിലാണോ അതല്ല അടുത്ത സമ്മറിലാണോ അതൊക്കെ നമ്മൾ കണ്ട് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. Vinicius ജൂനിയർക്ക് വേണ്ടി ശ്രമം നടത്തുന്ന സൗദി ക്ലബ്ബ് അല്ലെങ്കിൽ അവർ എത്തിക്കാൻ ആഗ്രഹിക്കുന്ന സൗദി ക്ലബ്ബ് അൽ അഹ്ലിയാണ്. അതായത് നിലവിലെ A F C Asian Champions League വിന്നർമാരായിട്ടുള്ള അൽ അഹ്ലിയിലേക്കാണ് ഇനിയൊരു വമ്പൻ താരത്തെ എത്തിക്കാനായിട്ട് സൗദി അറേബ്യ ശ്രമിക്കുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പി ഐ എഫും അതുപോലെ സൗദി മിനിസ്ട്രി ഓഫ് സ്പോർട്സ്. കാരണം അടുത്ത ബിഗ് സ്റ്റാറിന് അവർക്കാണ്. നേരത്തെ ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നസറിലേക്കും കരീം ബെൻസിമ അൽ ഇത്തിഹാദിലേക്കും നെയ്മർ ജൂനിയർ അൽ ഹിലാലിലേക്കും ഒക്കെ എത്തിയിരുന്നു. നെയ്മർ പിന്നെ അവിടെ വിട്ടു. എന്നാൽ പോലും ഇപ്പോൾ നിലവിൽ അൽ അഹ്ലിയിൽ റിയാദ് മെഹ്റസും ഇവാൻ ടോണിയൊക്കെ ഉണ്ട്. അവരൊക്കെ വളരെ പോപ്പുലറാണ്. പക്ഷേ സി ആർ സെവൻ്റെയോ ബെൻസിമയുടെയോ നെയ്മറുടെയോ നിലവാരത്തിൽ കണക്കാക്കപ്പെടുന്ന ആ കാറ്റഗറിയിൽ കണക്കാക്കപ്പെടുന്ന താരങ്ങളല്ല താരങ്ങളല്ലല്ലോ ഇവർ രണ്ടുപേരും.
അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ കണക്കാക്കപ്പെടാവുന്ന ഒരു താരത്തെ വിനി ജൂനിയറെ എത്തിക്കാൻ വേണ്ടി ഇപ്പോൾ അവർ ശ്രമിക്കുന്നത്. ഏതായാലും ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇമ്മീഡിയറ്റ്ലി ഈ സമ്മറിൽ തന്നെ സൗദി അറേബ്യ വിനി ജൂനിയറെ കൊണ്ടുപോകുമെന്നല്ല, നെക്സ്റ്റ് ത്രീ ഇയേഴ്സിനുള്ളിൽ അദ്ദേഹത്തെ ലാൻഡ് ചെയ്യിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവർ പേഷ്യൻസോടുകൂടി കാര്യങ്ങൾ വാച്ച് ചെയ്യുകയാണ്, പക്ഷേ വിത്ത് ഫേം ഡിസയർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.